പാറമേക്കാവ് ദേവസ്വത്തിന്റെ കീഴിൽ 25 വർഷങ്ങൾക്ക് മുന്നേ ആരംഭിച്ചിരിക്കുന്ന കലാക്ഷേത്രത്തിന്റെ 25-ാം വാർഷികവും ഇവിടെ ഏകദേശം 40 വർഷത്തോളം അടിയന്തരക്കാരനായിരുന്ന ആയി ഇപ്പോഴും തുടരുന്ന രാജപ്പൻ മാരാർക്കൊരു വീരശൃംഖല സമർപ്പണത്തോടനുബന്ധിച്ചുള്ള ഒരു മീറ്റിന് വേണ്ടിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അത് ഫങ്ഷൻ എന്ന് പറയുന്നത് മെയ് 30-ാം തീയതി രാവിലെ 10 മണി മുതൽ രാത്രിയിൽ 8, 8:30 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. ആ പരിപാടികളുടെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന്റെ ജോയിൻറ്റ് കൺവീനറായിരിക്കുന്ന
എല്ലാവർക്കും നമസ്കാരം. പാറമേക്കാവ് ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Shri Paramekkavu Educational Cultural and Charitable Trust ഇവിടെ ഒരു കലാക്ഷേത്രം നടത്തിക്കൊണ്ട് 25 വർഷം തികയാണ്. ഈ ട്രസ്റ്റിന്റെ കീഴിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കൂളുണ്ട്, കോളേജുണ്ട്. അതാണ് ഈ കലാക്ഷേത്രത്തിൽ ചെണ്ട, തിമല, എടയ്ക്ക, പുറങ്കുഴൽ, ജ്യോതിഷം ഈ ക്ലാസ്സുകളും ഇവിടെ നടന്നു വരികയാണ്. ഇപ്പോൾ സോപാന സംഗീതവും ആരംഭിച്ചിട്ടുണ്ട്. ഇത് ജ്യോത്സ്യവുമുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ്ട് 10,500 വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ച് അതിൽ 100-300 ആളെങ്കിലും അതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചു കൊണ്ട് നടക്കുന്നു നമ്മുടെ അതനുസരിച്ച്. അപ്പോൾ ഈ 25-ാം വാർഷികം ആഘോഷപരമായിട്ട് ചെലവഴിക്കണമെന്നുള്ളൊരു തീരുമാനം ദേവസ്വം എടുക്കുകയും അതേ തുടർന്നാണ് ഈ 30-ാം തീയതി ഇതിന്റെ പരിപാടികൾ കാലത്ത് 10 മണിക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞ് പതിവ് പോലെ കേളി, സോപാന സംഗീതം, മറ്റു ഇത്, അതുകൂടാണ്ടൊരു ടോപ്പിക് ഉണ്ട്. അതിന്റെ ഡിസ്കഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പാറമേക്കാവ് ദേവസ്വത്തിൽ പണ്ട് പ്രഗത്ഭരായ പല മാരാന്മാരും പ്രവർത്തിച്ച് പോയിട്ടുള്ളതാണ്. അവർ മൺമറഞ്ഞതിന് ശേഷം അവരുടെ ഓർമ്മയ്ക്കായി, പാവന സ്മരണയ്ക്കായി 10 അവാർഡ്, അതായത് മേളത്തിൽ 5ഉം പഞ്ചവാദ്യത്തിൽ 5 അവാർഡുകളും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് 12:40-ന് ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ശ്രീ അഡ്വക്കേറ്റ് K Rajan സാറായിരിക്കും നിർവഹിക്കുക. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മറ്റു പരിപാടികൾക്ക് ശേഷം ഈ രാജപ്പന്മാരാർക്കുള്ള വീരശൃംഖല നൽകുന്ന ചടങ്ങാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഡോക്ടർ ബിന്ദുവാണ്. അതിന് ബിന്ദു ടീച്ചറുടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ചില പരിപാടികൾക്ക് ശേഷം ഏതാണ്ട് 5 മണി 6 മണിയോടുകൂടി ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് വീരശൃംഖല രാജപ്പന്മാരെ അണിയിക്കും. ഈ ഈ ഈ മാരാർക്കുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ദേവസ്വം മുൻകൈ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വെൽ വിഷേഴ്സാണ് അതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. അതിനുള്ള എല്ലാ പിന്തുണയും ഭക്തജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മീഡിയയിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടികൾ നിങ്ങളും പങ്കെടുക്കുക. ഉച്ചയ്ക്ക് അതിൻ്റെ ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാവും. മറ്റുള്ള ഫൈനൽ പോയിന്റ്സിനായിട്ട് ജോയിൻറ്റ് കൺവീനർ ശ്രീ വി നന്ദകുമാർ പറയുന്നതായിരിക്കും.
പാറമേക്കാവ് ദേവസ്വം 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളത്തിലും അതുപോലെ തന്നെ രാത്രി നടക്കുന്ന പഞ്ചവാദ്യത്തിലും പങ്കെടുത്തിട്ടുള്ള പ്രമാണിമാരായവരുടെ പേരിൽ 10 അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. അതായത് ഉരുട്ടുചണ്ടയിൽ പരിയാരത്ത് കുഞ്ഞന്മാരർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഉരുട്ടുചണ്ടയിലുള്ള അവാർഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ ഇലഞ്ഞിത്തറ മേളത്തിൽ പങ്കെടുത്തു വന്നിരുന്ന മഠത്തിൽ നാരായണൻകുട്ടിമാരാർക്കാണ് അവാർഡ് കൊടുക്കുന്നത്. 10,000 രൂപയും ഫലകവുമാണ് അവാർഡ്. വീക്കൻ ചണ്ടയിൽ കടവത്ത് നാരായണമാരാർ എന്ന് അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് പൈങ്കുളം പത്മനാഭൻ നായർ എന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ കൂറുംകുഴലിൽ വട്ടേക്കാട്ട് വേലായുധ പണിക്കർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പാറമേക്കാവിന്റെ കുഴൽ പ്രമാണിയായിരുന്ന അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് പഴോരി ശിവൻ അദ്ദേഹത്തിനാണ് നൽകുന്നത്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇലഞ്ഞിത്തറ മേളത്തിൽ പങ്കെടുത്തു വരുന്ന ഒരാളാണ്. കൊമ്പിൽ ഊരത്ത് ശങ്കുണ്ണി നായർ, പരേതനായ ഊരത്ത് ശങ്കുണ്ണി നായരുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് രാമാട്ട് നാരായണൻ നായരാണ്. ഇലത്താളത്തിൽ കൂനത്ത് നാരായണ പണിക്കരുടെ പേരിലുള്ള അവാർഡ് കോതച്ചിറ കുട്ടിനാരായണൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ മേളത്തിൽ 5 പേർക്കും. പഞ്ചവാദ്യത്തിൽ തിമലയിൽ അന്നമനട പരമേശ്വരന്മാരാർ, സീനിയർ എന്നറിയപ്പെടുന്ന അന്നമനട പരമേശ്വരന്മാരുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് പാറമേക്കാവിന്റെ മുൻ പ്രമാണി ചോറ്റാനിക്കര വിജയന്മാരാണ്. മദ്ദളത്തിൽ കടവല്ലൂർ ഗോവിന്ദൻ നായരുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് ഏറ്റവും സീനിയറായ മദ്ദളത്തിൽ പാറമേക്കാവിന്റെ മുൻ പ്രമാണിയുമായ ചെർപ്പുളശ്ശേരി ശിവനാണ് സ്വീകരിക്കുന്നത്. കൊമ്പിൽ ചെങ്ങമനാട് അപ്പു നായരുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് മച്ചാട് രാമകൃഷ്ണൻ നായർ, അദ്ദേഹവും പാറമേക്കാവിന്റെ കൊമ്പ് പ്രമാണിയായിരുന്നു. ഇലത്താളത്തിൽ, പഞ്ചവാദ്യത്തിലെ ഇലത്താളത്തിൽ ആണ്ടവൻ പത്മനാഭമാരാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് പല്ലാവൂർ രാഘവ പിഷാരടിയാണ്. അദ്ദേഹം പാറമേക്കാവിന്റെ മുൻ പ്രമാണിയാണ്. ഇടക്കയിലും മേളത്തിലും പങ്കെടുത്തിരുന്ന ആ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിട്ടുള്ള പല്ലാവൂർ അപ്പുമാരാർ, അദ്ദേഹം മേളത്തിലും പങ്കെടുത്തിരുന്നു, പഞ്ചവാദ്യത്തിൽ ഇടക്കയിലും പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കുന്നത് കാക്കൂർ അപ്പുകുട്ടന്മാരാണ്. അങ്ങനെ 10 അവാർഡാണ് ഈ ചടങ്ങിനോടനുബന്ധിച്ച് നൽകുന്നത്. പാറമേക്കാവിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അവാർഡ് ഈ ഇതിനോടനുബന്ധിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രാജപ്പന്മാരാണ്. സാധാരണ നിലയ്ക്ക് ഒരു സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചിട്ടാണ് എല്ലാവർക്കും ഈ വീരശൃംഖലയൊക്കെ നൽകുന്നത്. ഒരു ദേവസ്വത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേവസ്വം നേരിട്ട് ഒരു വീരശൃംഖല നൽകുന്നത്. ഈ രാജകുമാരരെ സംബന്ധിച്ച് അദ്ദേഹം ഒരു 13 വയസ്സ് മുതൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പാറമേക്കാവിലെ എല്ലാ ചടങ്ങുകൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, നൽകുന്ന വിവരം അറിയിക്കാനാണ് സമ്മാനം.
ഈ 10 പേർക്കും എത്ര രൂപ വീതമാണ്?
10,000 രൂപ.
10,000.
10,000 രൂപ. അപ്പൊ 1 ലക്ഷം രൂപ.
പലകോ 1 ലക്ഷം പലകോ.
അവർക്ക് രാവിലെ 10 മണിക്ക് തുടങ്ങും, രാത്രി 8 മണി വരെ തുടർച്ചയായിട്ടുള്ള പരിപാടിയാണ്. പരിപാടികൾ കഴിഞ്ഞാൽ മേളമാണ്. 6 മണി മുതൽ ക്ഷേത്ര നടപ്പുരയിൽ ഒരു പഞ്ചാരി മേളം. അത് കലാക്ഷേത്രത്തിന്റെ അധ്യാപകനായ കലാമണ്ഡലം ശിവദാസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം അഭ്യസിപ്പിച്ച വിദ്യാർത്ഥികളുടെ മേളമാണ് നടക്കാൻ പോകുന്നത്. ഉണ്ട്.
എല്ലാ ഡീറ്റെയിൽസും.